ഹൈറേഞ്ച് മർച്ചന്റ്സ് ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ പ്രവർത്തനോദ്ഘാടനം കാഞ്ചിയാർ കോവിൽമലയിൽ നടന്നു. പുതുതായി രൂപീകരിച്ച സൊസൈറ്റിയുടെ രണ്ടാമത് പ്രോഗ്രാമാണ് കോവിൽമലയിൽ നടന്നത്. സിനി ആർട്ടിസ്റ്റ് പി ജയകുമാർ സൊസൈറ്റിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
സാമൂഹ്യ സേവനവും നന്മയും ലക്ഷ്യം വെച്ചാണ് ഹൈറേഞ്ച് മർച്ചന്റ്സ് ഡെവലപ്മെന്റ് സൊസൈറ്റി പ്രവർത്തനം ആരംഭിച്ചത്. സമൂഹത്തിൽ വിവിധ തുറകളിലുള്ളവർ ചേർന്നാണ് എച്ച് എം ഡി എസ് രൂപീകരിച്ചിരിക്കുന്നത്. സമൂഹത്തിന്റെ താഴെ തട്ടിലുള്ളവരെ മേൽത്തട്ടിൽ എത്തിക്കുന്നതിനുള്ള പ്രവർത്തനമാവും ഈ സംഘടന നടപ്പിലാക്കുക. സംഘടന രൂപീകരിച്ചപ്പോൾ തന്നെ മെഡിക്കൽ ക്യാമ്പ് നടത്തി ശ്രദ്ധയാകർഷിച്ചിരുന്നു. സംഘടനയുടെ പ്രവർത്തനോദ്ഘാടനം നടന്നിരുന്നില്ല. ഇന്ന് കോവിൽമലയിൽ നായൻ രാജമന്നാൻ കമ്മ്യൂണിറ്റി ഹാളിലാണ് പ്രവർത്തനോദ്ഘാടനം സംഘടിപ്പിച്ചത്. പ്രവർത്തനോദ്ഘാടനം സിനി ആർട്ടിസ്റ്റ് പി ജയകുമാർ നിർവഹിച്ചു.
കാര്യമില്ലല്ലോ. മലയാളികളെല്ലാം കൂട്ടത്തോട് ആഘോഷിക്കുന്ന ഒരു ആഘോഷമാണ്. അപ്പം ആ, വരാനിരിക്കുന്ന ഓണത്തിന് മുന്നോടിയായിട്ട് നമ്മുടെ ആ, ഏലപ്പാറ അടിസ്ഥാനമാക്കി ആ, ഉണ്ടാക്കിയിരിക്കുന്ന ആ, ത- നമ്മുടെ കച്ചവടക്കാരുടെയും അതിന് അനുബന്ധമായിട്ടുള്ള ആ, ജോലിക്കാരുടെയൊക്കെ കൂട്ടായ്മയായിട്ടുള്ള ഹൈറേഞ്ച് മർച്ചന്റ് ഡെവലപ്മെന്റ് സൊസൈറ്റി. അപ്പോൾ അതിൻ്റെ പ്രവർത്തനങ്ങൾ ഞാൻ അറിഞ്ഞതിൽ വളരെ ആ, പിന്നെ നല്ല രൂപത്തിൽ നടന്നു വരുന്ന ഒരു സംഘടനയാണ്. അതിൻ്റെ അവരുടെ പല പ്രവർത്തനങ്ങളും മെഡിക്കൽ ക്യാമ്പ് കഴിഞ്ഞു, അതിനും അദ്ദേഹം എന്നെ വിളിച്ചിരുന്നു. അപ്പോൾ അന്ന് എനിക്ക് വരാൻ പറ്റിയല്ല. അപ്പോൾ ഇത് ഇതിൽ ഏതായാലും എനിക്ക് പങ്കെടുക്കണമെന്ന് തോന്നി. അപ്പോൾ ഇത്തരം നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഇത്തരം സംഘടനയെ നമ്മളെല്ലാം
എച്ച് എം ഡി എസിന്റെ പ്രവർത്തന ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഓണക്കിറ്റ് വിതരണവും നടന്നു. പ്രവർത്തന ഉദ്ഘാടന യോഗത്തിൽ H M D S president Mathew John അധ്യക്ഷത വഹിച്ചു. കോവിൽമല രാജാവ് രാമൻ രാജമന്നാൻ മുഖ്യ പ്രഭാഷണം നടത്തി. Care foundation chairman Biju P Chacko ഓണ സന്ദേശം നൽകി. സംഘടനാ സെക്രട്ടറി കെ എൻ രാധാകൃഷ്ണൻ, വൈസ് പ്രസിഡന്റുമാരായ ചന്ദ്ര സലീം, P S Sulaiman, S Ilango, treasurer Naveen G Thampi, Kanchiyar panchayat അംഗം വി ആർ ആനന്ദൻ, സംഘടനാ ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു. തുടർന്ന് കൂത്തും അരങ്ങേറി. IDUKKIVISION NEWS, Kanchiyar.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.